ഉള്ളതുകൊണ്ടാണ് അതിന്റെ പ്ലംബിങ്ങിന്റെ പണി ഇപ്പോൾ നന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ 2 ദിവസം കൂടി വേണ്ടി വരും. അതോടെ അത് കഴിഞ്ഞാൽ ഉള്ള സാധനം ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കി തരും. അതിനെക്കുറിച്ച് നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങളോട് സംസാരിച്ച ശേഷമാണ് എന്തൊക്കെ വേണം പറയുമ്പോൾ എനിക്ക് വിഷമം വരുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല. 32 പേരെ ഇത്ര പെട്ടെന്ന് ആ ഫ്ലാറ്റ് ഇതായിരുന്നു. ആ ഫ്ലാറ്റിൽ കുറച്ച് സ്ഥലം വെറുതെ ഇടണം, ഒരാവശ്യം വന്നാൽ കൊടുക്കാൻ എന്ന്. അപ്പം അതിനൊക്കെ ഇപ്പോൾ ഒരാവശ്യം വന്നു. ആ നല്ല കൊടുക്കാൻ കഴിയുന്നു, ചില്ലറ കാര്യമല്ല അത്. അപ്പം അതുപോലെ നടക്കുന്നു. നമ്മൾ ഒട്ടും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോയത് രണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അവിടെയൊക്കെ പോയി കണ്ടു വന്നപ്പോൾ ഇത്ര വേഗത്തിൽ ഇത് ശരിയാവും എന്ന് പ്രതീക്ഷിച്ചില്ല. അത് ശരിയായതുകൊണ്ട് ഇനി ബേപ്പൂർ നമുക്ക് 38 പേർക്ക് അവിടെ നമ്മൾ 3 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കും. 38 ആൾക്കാർക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ആ ഇല്ലാത്തവരെ ഉള്ളവരാക്കി നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു വലിയ ഒരു പ്രക്രിയയിൽ, ആ ഒരു വലിയ ഒരു നീക്കത്തിൽ, ഇങ്ങനെ വലിയ ഒരു ആശയം ഉരുത്തിരിഞ്ഞ നമ്മുടെ സർക്കാരിനോട് നമുക്ക് മനസ്സാ നന്ദി ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എടുത്ത് ഉത്തരവിട്ടുകൊണ്ട് പറഞ്ഞതുകൊണ്ട് തന്നെ കേരളം മുഴുവനും പഞ്ചായത്ത്
അതിദരിദ്രരായ ആളുകളുടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നു. ഭൂരഹിതരായ
K. Shrimati Premalatha. Shrimati Shrimati Shobhana C K. Shrimati Shobhana.